jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നിമാസത്തിലെ സൂര്യൻ്റെ സഞ്ചാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനേഴ് വരെ സഞ്ചരിക്കുമ്പോൾ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. തൊഴിൽ നേട്ടങ്ങൾ, സാമ്പത്തിക ലാഭം, ഉയർന്ന പദവി, സർക്കാർ ആനുകൂല്യങ്ങൾ, ശരീരബലം, മനോധൈര്യവും ആഗ്രഹനിവൃത്തി, ഏത് പ്രവൃത്തിയിലും വിജയസാധ്യതയും, പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കുക, ഇതിനെല്ലാം ഗുണകരമായ കാലമാണ്. സൂര്യൻ്റെ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഈ രാശികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ നാല് രാശിയിൽപ്പെട്ട പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഇനി സന്തോഷിക്കാം. ജാതക ചിന്തയിൽ ശുഭകരമായ ദശാപകാരസ്ഥിതിയും ഉണ്ടെങ്കിൽ പൂർണ്ണമായും ഇത് ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വന്നു ചേരും. അശ്വതി, ഭരണി, കാർത്തികകാൽ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ആറാം കൂറിലെ സൂര്യൻ്റെ സഞ്ചാരം ശത്രുജയം, ആരോഗ്യം, ധനലാഭം എന്നിവയ്ക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾക്ക് കാര്യഗുണവും തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ കിട്ടാനും സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടവും കാര്യഗുണവും ഉണ്ടാകും. ഈ സമയം ഓപ്പറേഷൻ, മറ്റ് രോഗചികിത്സയ്ക്ക് പറ്റിയ കാലമാണ്. ശത്രു തടസ്സങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും മാറി നേരെയാക്കി ബുദ്ധിമുട്ടില്ലാതെ പോകും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ ആറാം കൂറിലേക്കുള്ള കന്നിരാശിയിലേക്കുള്ള സഞ്ചാരം ഏറ്റവും ഗുണപ്രദമായ മാസമാണ്. കർക്കിടകം രാശിക്കൂറുകാർക്ക് മൂന്നാം കൂറിലുള്ള സൂര്യൻ്റെ സഞ്ചാരം മാനാർത്ഥ ലാഭം, പല വഴികളിൽ നിന്നും സാമ്പത്തികാനുകൂല്യം വരാൻ സാധ്യതയുണ്ട്. വിചാരിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ കാര്യഗുണമുണ്ടാകും. വിവാഹ ദാമ്പത്യ ബന്ധങ്ങൾക്ക് അനുകൂല സാഹചര്യമുണ്ടാകും. കൂട്ടായ പ്രവർത്തനം മൂലം തൊഴിൽ സംരംഭങ്ങൾക്ക് നേട്ടമുണ്ടാകും. വിദേശത്തോ അല്ലെങ്കിൽ ദേശം വിട്ട് തൊഴിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ ധനലാഭ നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് പോകാനുള്ള സന്ദർഭം ഉണ്ടാകും. ആരോഗ്യം നിലനിർത്തും. ശരീരരോഗമുള്ളവർക്ക് ദേഹസുഖമുണ്ടാകും.
മനോധൈര്യവും ഉത്സാഹവും ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്നുള്ള സഹായങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കർക്കിടകക്കൂറുകാർക്കും ഈ മൂന്നാം കൂറിലുള്ള സൂര്യൻ്റെ സഞ്ചാരം അനുകൂല സ്ഥിതിയും സാമ്പത്തിക നേട്ടവും എല്ലാ കാര്യഗുണവും മനസ്സന്തോഷവും കൈവരിക്കുന്ന മാസമാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിലുള്ള സൂര്യൻ്റെ സഞ്ചാരം മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് ഗുണമുണ്ടാകും. അഭീഷ്ടസിദ്ധി, ധനലാഭം, കർമ്മഗുണം എന്നിവയൊക്കെ ഉണ്ടാകുന്ന മാസമാണ്. തൊഴിലിൽ സ്ഥാനപദവി, സാമ്പത്തിക നേട്ടങ്ങൾ, അതുപ്രകാരമുള്ള അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ക്രയവിക്രയം, ഭൂമി ഇടപാട്, മറ്റ് ഇടപാടുകൾ നടത്താൻ കഴിയുന്ന കാലമാണ്. മക്കളുടെ കാര്യങ്ങൾക്ക്, അവരുടെ വിവാഹ, തൊഴിൽ, വിദ്യാഭ്യാസമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തടസ്സമില്ലാതെ അനുകൂല സാഹചര്യം കൈവരിക്കും. പുതിയ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. മനസ്സിൽ വിചാരിച്ചത് നേടാൻ സാധിക്കും. ചിലവുകൾ കുറയുകയും വരവ് കൂടുകയും ചെയ്യും. സർക്കാർ ജോലി ചെയ്യുന്നവർക്കെല്ലാം, പ്രമോഷൻ എന്നിവ പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം അനുകൂല സാഹചര്യമുണ്ടാക്കുന്ന കാലമാണ്. വൃശ്ചികക്കൂറുകാർക്കും ഈ പതിനൊന്നാം കൂറിലുള്ള സൂര്യൻ അനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന മാസമാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൽപ്പെട്ട ധനുക്കൂറുകാർക്ക് പത്താം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ജോലിയിൽ നേട്ടവും സ്ഥാനഗുണവും അംഗീകാരവും ഉണ്ടാകും. വിദേശത്തും മറ്റ് ദേശം വിട്ട് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം നേട്ടമുള്ള കാലമാണ്. അവർക്ക് അതിനെല്ലാം പ്രയോജനകരമായ അവസ്ഥയും കാര്യഗുണവും ഉണ്ടാകും. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചവർക്ക് അത് കിട്ടാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്ത് കിട്ടാനുള്ളവർക്ക് അത് കൈവശം വന്നു ചേരും. വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. വീട് പണിയെടുക്കുന്നവർക്ക് തടസ്സമില്ലാതെ മുമ്പോട്ട് പോകും. സ്ഥലമോ വീടോ വാഹനമോ മറ്റ് കെട്ടിടമോ വാങ്ങുന്നവർക്കോ അത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ കാര്യസാധ്യതയും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ബന്ധുജനങ്ങളുമായി കൂടിച്ചേരുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നേരെയാകുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും തടസ്സമില്ലാതെ അനുകൂല സാഹചര്യമുണ്ടാകും. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും രാജയോഗപ്രദമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. ജാതക ചിന്തയിലെ ദശാപഹാര കലവും നല്ല ശുഭസ്ഥിതിയും ആണെങ്കിൽ ഗോചരഫലത്തിൻ്റെ ഈ കാര്യങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ പൂർണ്ണത കൈവരിക്കുകയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.